ക്ലബ് ോടനുബന്ധിച്ച് പഠന ക്ലാസ് നടത്തി പ്രമുഖ പണ്ഡിതനും പ്രഭാഷകനും എഴുത്തുകാരനുമായ സി എം മൗലവി ആലുവ സമാഗതമാകുന്ന റമദാൻ എന്ന വിഷയം അവതരിപ്പിച്ച് മുഖ്യ പ്രഭാഷണം നടത്തി അവകാശി ലക്ഷ്യമാക്കിയ അർത്ഥവും ആശയവും എന്ത് തന്നെയായാലും അനുവാചകന്റെ അറിവിലനുസരിച്ചും അതിന്റെ ക്ഷമതയനുസരിച്ചും ആശയത്തെ ലഘൂകരിക്കാനും വിപുലപ്പെടുത്തുവാനും അർത്ഥം നൽകാനും കഴിയും എന്നതാണ് അതാണ് അതിന്റെ ഒരു പ്രത്യേക വായനക്കാർക്ക് എല്ലാ മനുഷ്യരോടും എക്കാലത്തും എല്ലാ പ്രായത്തിലും ഉള്ളവരോട് പറഞ്ഞത് വായിക്കുക അപ്പൊ ലോകത്തിന് വെളിച്ചം നൽകാൻ അല്ലാഹു അവതരിപ്പിച്ചു മനുഷ്യ വംശത്തിലുള്ളതാണ് കുൾഹാൻ ഫ്രൈഡേ ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ കെ എ നവാസ് അധ്യക്ഷത വഹിച്ചു ട്രഷറർ താജിദ്ദീൻ സൊലാഹി ആമുഖ പ്രഭാഷണം നടത്തി മുൻ പ്രസിഡന്റുമാരായ ഡോക്ടർ മുഹമ്മദ് സയ്യിദ് മുഹമ്മദ് ഹനീഫ കെ എം മുഹമ്മദ് അഷ്റഫ് ഫൗണ്ടർ മെമ്പറായ ഡോക്ടർ സി മുഹമ്മദ് അഷ്റഫ് സലീം തോട്ടുങ്ങൽ ബഷീർ പള്ളിനട തുടങ്ങിയവർ പങ്കെടുത്തു ക്ലബ്ബ് സെക്രട്ടറി അബ്ദുസമദ് സ്വാഗതവും കോർഡിനേറ്റർ പി ബി മുഹമ്മദ് റാഫി നന്ദിയും പറഞ്ഞു